ഹലോ, ഇന്ന് നമ്മൾ പാറൂസിനെയും കൊണ്ട് അംഗനവാടിയിലേക്ക് പോവാട്ടോ. അംഗനവാടിയിലേക്കെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആളുടെ മുഖമൊക്കെ വാടി സങ്കടമായി. അപ്പം ഞാൻ ബാഗ് കൊടുത്തിട്ടൊന്നും വാങ്ങിയില്ല, എന്നോട് എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ പാറൂസ് നടക്കുകയാണ്. പാറൂസിന് ഭയങ്കര സങ്കടമാട്ടോ അംഗനവാടിയിൽ പോവാന്ന് പറഞ്ഞാൽ. അപ്പോൾ നടക്കാനൊന്നും വയ്യ ആൾക്ക്. മെല്ലെ മെല്ലെയാണ് നടക്കുന്നത്. സ്വതവേ പാറൂസിന് അച്ഛനും പപ്പയാണ് കൊണ്ടാക്കാറ്. ഇന്ന് ഞങ്ങൾക്ക് അവിടെ ഒരു മീറ്റിംഗ് ഉള്ളതുകൊണ്ട് ഞാൻ തന്നെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ വിഷമം കൊണ്ട് ആൾക്ക് നടക്കാനൊന്നും വയ്യ. ഇതാണ് നമ്മളെ റോഡ് കേട്ടോ, താഴെ റോഡാണ്. അപ്പം നമ്മൾ താഴത്തെത്തിയതിന് ശേഷം ഞാനൊന്ന് നമ്മുടെ റോഡ് സൈഡൊക്കെ ഒന്ന് എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാനാട്ടോ. നമ്മളെ പ്രകൃതിരമണീയമായ ഒരു സ്ഥലമാണ് കേട്ടോ ഞങ്ങളത്. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടുന്ന് അംഗനവാടീന്റെ റോഡിലെത്തി, റോഡിലേക്ക് കടന്നു. പിന്നെ നടന്ന് നടന്ന് ഞങ്ങൾ അംഗനവാടിയിലെത്തി. അപ്പോൾ കുറേ ആൾക്കാർ എത്തിയിട്ടുണ്ട് കേട്ടോ, കുറേ കുട്ടികളും വന്നിട്ടുണ്ട്. നമ്മളെ പാറൂസും വന്നു. അങ്ങനെ ടീച്ചർ നമുക്ക് ക്ലാസ്സൊക്കെ എടുത്ത് വന്നു. ഇതാണ് പാറൂസിന്റെ ടീച്ചർ അംഗനവാടിയിലെ. അപ്പോൾ അവൾക്ക് ടീച്ചറെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പാറൂസിന്റെ ഫ്രണ്ട് വരുന്നത്. അവനാണ് ലാസ്റ്റ് വന്നത് കേട്ടോ. അപ്പോൾ ടീച്ചർ കരയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മിഠായിയൊക്കെ പാറൂസിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പൊളിച്ച് ആളൊന്ന് റെഡിയായി വരുമ്പോൾ പിന്നെ അവരുടെ പ്രാർത്ഥനയായി.
നിത്യം ഞങ്ങൾ കുഞ്ഞുങ്ങൾ നന്മ നിറയ്ക്കൂ ഞങ്ങളിലെന്നും നീ തെളിയിക്കൂ വിജ്ഞാനം നീ.
അങ്ങനെ പ്രാർത്ഥനയൊക്കെ ചൊല്ലി. ഞാനുള്ളതുകൊണ്ടാണോ എന്താ അറിയില്ല, അടങ്ങി അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ കുട്ടികൾക്ക് കുറച്ച് എനർജി വരാൻ വേണ്ടി ടീച്ചർ കുറച്ച് കളികളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കളിക്കുന്നുണ്ട് പാറൂസ്, അതൊക്കെ ആക്റ്റീവായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. പിന്നെ ടീച്ചർ ഒരു പാട്ട് പാടി കൊടുക്കുന്നുണ്ട്. പിന്നെ ഓടാനും ചാടാനും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ടീച്ചർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം അതൊക്കെ എന്നെ കണ്ടിട്ടാണോ അറിയില്ല, ആൾ ചെയ്യുന്നുണ്ട്. വലിയ പ്രശ്നമൊന്നുമില്ലാണ്ട് പോകുന്നുണ്ട് എന്നും തോന്നി. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ഞാൻ എന്റെ കയ്യിലുള്ള മിഠായും കൊടുത്ത് പാറൂസിന് ടാറ്റ കൊടുത്തു. പാറൂസ് എനിക്കും ടാറ്റ തിരിച്ചു തന്നു. അങ്ങനെ പാറൂസിനെ ഞാൻ അവിടെ ആക്കിയിട്ട് ഞാൻ വീട്ടിലേക്ക് മടങ്ങി. പാറൂസ് അകത്തേക്കും കയറിപ്പോയി. അപ്പോൾ ബായ്.